ഇന്ന് ഒരു ക്യൂബ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ക്യൂബ് ശേഖരണത്തിലെ ഒരു ക്യൂബ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഒരു ഒരു നമ്മൾ നോർമൽ ഒരു ക്യൂബാണ്, നമ്മുടെ ലോക്കൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയാണ്. ഒരു 120 രൂപ ആ റേഞ്ചിലോ ഇതുണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ മൊത്തം നമ്മൾ 6, അതായത് ക്യൂബിന് 6 സൈഡ് ഉണ്ടല്ലോ, അപ്പോൾ 6 സൈഡും നമ്മൾ 6 ഫോട്ടോസ് ഒട്ടിച്ചിട്ട് അത് കട്ട് ചെയ്തിട്ട് നമ്മൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫോട്ടോ അതിനായിട്ട് എടുത്തത് നമ്മളൊരു 6 ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. ഈ 6 ഫോട്ടോ നമ്മൾ നോർമൽ ഫോട്ടോ ഫ്രെയിമിൻ്റെ മീൻസ് പേപ്പർ ഉപയോഗിച്ച് പ്രിൻ്റ് ഔട്ട് എടുത്തതാണ്. അപ്പോൾ ഇത് 6ഉം നമ്മൾ 6 ഇതിൻ്റെ 6 സൈഡിൽ നമ്മൾ ഒട്ടിക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒട്ടിക്കാൻ ഇപ്പോൾ ഞാൻ വേറെ ഒന്നും എടുക്കുന്നില്ല, നമ്മൾ ഫെവിക്കോളാണ് എടുക്കുന്നത്. ഫെവിക്കോൾ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതൊന്ന് ഒട്ടിച്ച് നോക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓരോ ഓരോ ഫോട്ടോ ആയിട്ട് നമുക്ക് ഒട്ടിക്കാൻ ശ്രമിക്കാം. അപ്പം നമ്മൾ ഗമ്മ ആദ്യം തേച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ സൈഡ് പിക്ചർ ഒന്ന് ഒട്ടിച്ച് നോക്കുകയാണ്. അടുത്ത സൈഡ് ഇതേപോലെ നമ്മൾ ഗമ്മ് തേച്ച് കൊടുക്കുകയാണ്. അപ്പം നെക്സ്റ്റ് ഫോട്ടോ നമ്മൾ ഒട്ടിച്ച് കൊടുക്കുകയാണ്. നെക്സ്റ്റ് ഫോട്ടോ നമ്മൾ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മൂന്നാമത്തെ സൈഡ് ഗമ്മ് തേച്ച് കൊടുക്കുകയാണ്. നെക്സ്റ്റ് നമ്മൾ തേർഡ് സൈഡ് ഫോട്ടോസ് ഒട്ടിക്കുകയാണ്. തേർഡ് സൈഡ് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഫോർത്ത് സൈഡാണ് നമ്മൾ ഗമ്മിട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഫോർത്ത് സൈഡ് ഫോട്ടോ നമ്മൾ വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഫോട്ടോ നമ്മൾ സെറ്റ് ചെയ്യാണ്. അപ്പോൾ സിക്സ്ത് സൈഡ് നമ്മൾ ഗമ്മ് തേച്ച് നമ്മൾ ഫോട്ടോ ഒട്ടിക്കുകയാണ്. ഓക്കെ, ചില സൈഡുകൾ നമുക്ക് ഇളകി പോയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഉണങ്ങിയതിന് ശേഷം സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഓക്കെ, നമ്മുടെ ക്യൂബ് നമ്മൾ ഉണങ്ങാൻ വേണ്ടി വെക്കുകയാണ്. നമുക്കൊരു 24 hours കഴിഞ്ഞിട്ട് നമുക്കിത് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ക്യൂബ് നമ്മൾ ഏകദേശം ഒട്ടിച്ചിട്ട് ഇപ്പോൾ 24 hours ആയി. അപ്പോൾ നമ്മുടെ ഫോട്ടോസൊക്കെ അതാ 1 2 3 4 5 6 6 സൈഡ് ഫോട്ടോസ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ ഇത് പീസ് പീസ് ആക്കിയിട്ടാണ് ഒട്ടിക്കേണ്ടത്. അപ്പോൾ നമ്മളല്ലാതെ മൊത്തമായിട്ട് ഒട്ടിച്ചുകൊണ്ട് ഇതിൻ്റെ നമ്മുടെ പീസുകളൊക്കെ ഗമ്മായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഇങ്ങനെ കട്ട് ചെയ്യണം. എല്ലാ ഭാഗത്തും നമുക്ക് കറക്റ്റ് അളവ് വെച്ച് കട്ട് ചെയ്യണം. അപ്പോൾ നമുക്കത് കട്ടിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഒട്ടിച്ച് ഉണക്കിയതിന് ശേഷം നമ്മളിത് മുഴുവൻ ഇതിൻ്റെ ഈ ക്യൂബിൻ്റെ സൈഡുകളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്യുന്ന ഒരു പോരായ്മ എന്താ വന്നതെന്ന് വെച്ചാൽ ഫോട്ടോൻ്റെ ചില ഭാഗങ്ങളൊക്കെ കട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്യൂബ് ഒട്ടിച്ചതിന് ശേഷം ഇതേപോലെ മൂവ്മെൻറ്റ് ചെയ്യുമ്പോൾ പാർട്സുകൾ ചെറിയ മിസ്സിങ് ഉണ്ട്. എന്നാലും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും ഈ സൈഡ് ഈ പിക്ചർ തന്നെയാണ്. കാരണം ബോഡിയും അതിൻ്റെ ഫോട്ടോസും അതിൻ്റെ കളേഴ്സും കോമ്പിനേഷൻ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഈ സൈഡ് തന്നെയാണെന്ന് മനസ്സിലാക്കും. എന്നാലും ഈ ഗ്യാപ്പ് വന്നതിനോടുള്ള ഒരു മിസ്റ്റേക്ക് ഉണ്ട്. എന്നാലും നമ്മുടെ ക്യൂബ് സെറ്റ് ചെയ്തത് എന്തായാലും വലിയ കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കി. സ്മൂത്തും കാര്യങ്ങളുണ്ട്. നമ്മളിത് ഓയിൽ ചെയ്തിട്ടില്ല, നമ്മളിത് ഗ്ലൂ വെച്ച് ഉണക്കി എടുത്ത് സൈഡൊക്കെ ഒന്ന് മിനുക്കി എടുത്തതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച ഒരു photo cube. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഫോട്ടോ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം. അപ്പോൾ സോൾവ് ചെയ്യുന്നത് കുറച്ചും കൂടിയും ഒരു എന്താ പറയുക, ഒരു ഡിഫിക്കൽട്ട് ആയി വരും. ഒരു വ്യത്യസ്തമായ ഫോട്ടോസ് ചേർക്കുമ്പോൾ അത് കുറച്ചും കൂടി നമുക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഇത് ഇപ്പോൾ ഞാനിതൊന്ന് സ്ക്രാമ്പ് ചെയ്തെടുക്കാം. ഇതിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് കളേഴ്സും വെച്ചിട്ട് നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാം. പക്ഷെ ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ. അത് വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഈ ഫോട്ടോൻ്റെ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് സോൾവ് ചെയ്യാം. അപ്പോൾ നമുക്ക് ക്യൂബ് സ്ഥിരമായിട്ട് ക്യൂബ് സോൾവ് ചെയ്യുന്നവർ കുറച്ചും കൂടി ഡിഫറൻ്റ് ആയിട്ട് ക്യൂബ് സോൾവ് ചെയ്യാനൊക്കെ ഇതേപോലെയുള്ള ഫോട്ടോ ക്യൂബുകളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടി സുഖമായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എക്സ്പീരിയൻസ് നല്ലതാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.